Hi dears, welcome back to my channel. അപ്പോൾ ഇന്നും എന്നത്തെയും പോലെ തന്നെ കുറച്ച് നല്ല tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതുപോലെ തന്നെ കഞ്ഞിവെള്ളത്തിൽ പാരസിറ്റമോൾ ഇട്ടാൽ എന്താ സംഭവിക്കുക ഞാൻ കാണിച്ചിട്ടുണ്ട്. കുറച്ച് ഉപകാരപ്രദമായ വേറെ ടിപ്സും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ യൂസ് ചെയ്യാത്തൊരു ബൗളാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ കുറച്ച് harpic ആണ് ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ നിറയെ ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ഇപ്പം ഞാൻ അര ഗ്ലാസ് വിനീഗറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡയും വിനീഗറും കെമിക്കൽ റിയാക്ഷൻ കാരണം നന്നായിട്ട് പതഞ്ഞ് പൊങ്ങുന്നതാണ്. അതുകൊണ്ട് നമ്മൾ എടുക്കുന്ന സമയത്ത് കുറച്ച് വലിയ പാത്രം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പോൾ നന്നായിട്ട് നമ്മളുടെ സൊല്യൂഷൻ ഒന്ന് പതഞ്ഞ് വരുന്നുണ്ട്. കുറച്ച് സമയം ഒന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ലിക്വിഡ് ഫോമായിട്ട് വരും. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വിനീഗറും ബേക്കിംഗ് സോഡയും ഹാർപ്പിക്കൊക്കെ നല്ല ക്ലീനിങ് ഏജൻ്റാണ്. അപ്പോൾ ഇത് മൂന്നും കൂടെ ചേരുമ്പോൾ നല്ലൊരു റിസൾട്ട് തന്നെയായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇനി ഞാൻ എടുക്കുന്നത് ഇതുപോലുള്ള ഗുഡ് നൈറ്റിൻ്റെ യൂസ് ചെയ്യാത്തൊരു ബോട്ടിലാണ്. നിങ്ങളടുത്ത് ഈ ബോട്ടിലില്ലെങ്കിൽ ഇതിന് പകരമായിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ സാധാ ബോട്ടിൽ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഇത് നമ്മൾ എടുക്കുന്ന സമയത്ത് നമുക്ക് എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ബോട്ടിൽ ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത്. അത് എന്തിനാണെന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞു തരാം. അപ്പോൾ നമ്മളുടെ സൊല്യൂഷൻ നന്നായിട്ടൊരു ലിക്വിഡ് ഫോമിലായി മാറിയിട്ടുണ്ട്. ഇനി ഞാനിത് ഈ ബോട്ടിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ബോട്ടിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടിക്കൊടുക്കാം. നിങ്ങളടുത്ത് ഇതുപോലുള്ള ബോട്ടിലുള്ള അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാണ് ഉള്ളതെങ്കിൽ അതിൻ്റെ അടപ്പിൽ ചെറിയതായിട്ടൊരു 2-3 ഹോളിട്ട് കൊടുത്താൽ മാത്രം മതിയാവും കേട്ടോ. ഞാൻ ഈ ബോട്ടിൽ എടുത്തത് കൊണ്ട് തന്നെ ഇതിൽ ഹോളൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഇത് നമ്മളിതിലേക്ക് വെച്ച് കൊടുക്കുന്ന സമയത്ത് ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് ഇതിലേക്ക് വീഴും കേട്ടോ. ഇങ്ങനൊരു ക്ലീനിങ് സൊല്യൂഷൻ ഉണ്ടാക്കി നമ്മൾ ഫ്ലഷ് ടാങ്കിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഓരോ ഫ്ലഷിലും നമുക്ക് ക്ലോസറ്റ് നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് കംഫോർട്ടോ അല്ലെങ്കിൽ പുൽത്തൈലമോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. നേരത്തെ കാണിച്ച സൊല്യൂഷൻ മാത്രമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ട് ഫ്ലഷ് ടാങ്കിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഫ്ലഷ് ചെയ്യുന്ന സമയത്ത് ഈ വെള്ളം ക്ലോസറ്റിലേക്ക് വരികയും നന്നായിട്ട് ക്ലീനായി വരികയും ചെയ്യും. എപ്പോഴെപ്പോഴും നമ്മൾ ടോയ്ലറ്റ് കഴുകേണ്ടതായിട്ടും വരില്ല. അല്ലെങ്കിൽ നമ്മൾ ഇതേ സൊല്യൂഷൻ ഉപയോഗിച്ച് ജസ്റ്റ് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഉരച്ച് കഴുകുകയാണെങ്കിൽ നമുക്ക് ബെസ്റ്റ് റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. കുഞ്ഞു മക്കളൊക്കെ ഉള്ള സ്ഥലങ്ങളാണെങ്കിൽ എപ്പോഴെപ്പോഴും അവർ ബാത്റൂമിലേക്ക് പോയി ശരിക്ക് വെള്ളമൊന്നും ഒഴിക്കാതെ വരും. പക്ഷേ ഈ രീതിയിൽ നമ്മളൊന്ന് ഉണ്ടാക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഓരോ ഫ്ലഷിലും നല്ല നീറ്റായിരിക്കും നമ്മളുടെ ക്ലോസറ്റ്. എപ്പോഴെപ്പോഴും നമ്മൾ ക്ലോസറ്റ് കഴുകേണ്ടതായിട്ടൊന്നും വരില്ല കേട്ടോ. ഈ സൊല്യൂഷൻ ഉപയോഗിച്ച് നമുക്ക് ക്ലോസറ്റ് മാത്രമല്ല ഫ്ലോർ ടൈലായാലും വാൾ ടൈലായാലും വാഷ് ബേസ് ആയാലും ഒക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ചധികം തന്നെ ഉണ്ടാക്കിയിട്ട് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യങ്ങൾക്കനുസരിച്ച് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ.
ഇനി ഞാനിത് സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് കഴുകിയെടുക്കാൻ പോകുന്നത് വാഷ് ബേസാണ്. ചില സമയത്ത് നമ്മൾ യൂസ് ചെയ്യാതിരിക്കുന്ന സമയങ്ങളിൽ ഇതിൽ നിന്നും വല്ലാത്തൊരു ബാഡ് സ്മെല്ലൊക്കെ വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ സൊല്യൂഷൻ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടിത് ബ്രഷ് വെച്ചിട്ട് ഉരച്ച് കഴുകുകയാണെങ്കിൽ ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടും. നന്നായിട്ട് കറകളൊക്കെ ഉണ്ടെങ്കിൽ ക്ലീനായി വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും നല്ല ബെസ്റ്റ് റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. നമ്മളെ വാട്ടർ ടാപ്പിലും വാഷ് ബേസിലൊക്കെ ചെറുതായിട്ട് കറകളുണ്ട്. അപ്പോൾ ഞാൻ ബ്രഷ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ആ സൊല്യൂഷൻ എല്ലായിടത്തേക്കും ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. വല്ലാണ്ടങ്ങ് ഉരച്ച് കൈ വേദനിക്കൊന്നും തന്നെ ഇല്ല കേട്ടോ. ഈ സൊല്യൂഷൻ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഉരച്ച് കൊടുക്കുമ്പോൾ തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ എല്ലായിടത്തും ഇതുപോലെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് മനസ്സിലാവുന്നുണ്ടാവും. കറകളൊക്കെ പോയിട്ട് നന്നായിട്ട് പുതിയതുപോലെ തന്നെ നമുക്കായി കിട്ടിയിട്ടുണ്ട്. ബാഡ് സ്മെല്ലുണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടുന്നതാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കൽ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നല്ല ചൂടുള്ള വെള്ളം ഈ വാഷ് ബേസിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ഞാനിവിടെ കാണിക്കുന്നത് നല്ലൊരു കിടിലൻ റെസിപ്പിയാണ് കേട്ടോ. നോൺ വെജ് കറി പോലും തോറ്റു പോകുന്ന നല്ല കിടിലൻ സോയ മസാല കറിയാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഈ കറിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ 1/4 കിലോ സോയയാണ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളത്. അത്യാവശ്യം ചെറിയൊരു ചൂടുള്ള വെള്ളത്തിലാണ് ഇട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നമ്മൾ ചെറു ചൂട് വെള്ളത്തിലിട്ട് വയ്ക്കുന്ന സമയത്ത് അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് സോക്കായി വരുന്നതാണ്. എന്നിട്ട് വെള്ളമൊക്കെ നന്നായിട്ട് കൈ വെച്ചിട്ട് പ്രസ് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ എരിവിനാവശ്യമായ മുളക് പൊടി, ഇപ്പോൾ നമ്മളുടെ കറിക്ക് ടേസ്റ്റ് കൂട്ടാനുള്ള മന്തി മസാല 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ നല്ല കട്ടി തൈര്, ആവശ്യത്തിന് ഉപ്പ്, നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ കഷ്ണം മാഗി ക്യൂബാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് ഞാനൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട് കോൺഫ്ലവർ കുറച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ മസാലയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് തിരുമ്മിയിട്ടൊരു 10 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അത് റെഡിയായി വരുന്ന സമയം കൊണ്ട് ഞാനിവിടെ ഒരു മസാല റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വലിയ ജീരകം, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, അതുപോലെ തന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം ഓരോന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇനി ഞാനൊരു ചട്ടി വെച്ച് കൊടുത്തിട്ട് എണ്ണ ചൂടായി വരുമ്പോൾ നേരത്തെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന സോയ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ചെയ്തെടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കുമ്പോഴാണ് നല്ല കിടിലൻ ടേസ്റ്റായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ അതേ എണ്ണയിലേക്ക് ഞാനൊരു കിഴങ്ങും കൂടെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ ജസ്റ്റ് മഞ്ഞപ്പൊടി ഉപ്പ് മാത്രം ഒന്ന് പുരട്ടി വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അത് സോയ പൊരിച്ച അതേ എണ്ണയിൽ തന്നെയാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നത്.
അപ്പോൾ ഞാൻ കിഴങ്ങും സോയയും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം, അപ്പോഴാണ് നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. എന്നിട്ട് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് വഴറ്റി കൊടുക്കാം. ഉപ്പ് നേരത്തെ നമ്മൾ സോയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അളവിനനുസരിച്ച് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ല, അത് ഞാൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ചിക്കൻ മസാലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പച്ചമണം പോകുന്നവരെ വഴറ്റി ഒരു വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പം ഞാൻ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു പിടി മല്ലിച്ചപ്പും കറിവേപ്പിലയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ നമ്മൾ ഈ സമയത്ത് ഈ ചപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ. ഇനി ഈ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്നു വരുന്നവരെ തന്നെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഞാൻ വെള്ളം കുറച്ച് നേരത്തെ ചേർത്ത് കൊടുത്തത് നമ്മൾ മൺചട്ടിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ അടച്ച് വെക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് വഴന്ന് കിട്ടും കേട്ടോ. അപ്പോൾ തക്കാളിയും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള മസാലകളൊക്കെ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ കുറച്ച് ചുടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന കിഴങ്ങും സോയാബീനും ഞാൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇങ്ങനെ നമ്മൾ മാഗി ക്യൂബും മന്തി മസാലയൊക്കെ ചേർത്തിട്ട് ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കും, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പം ഞാൻ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഉള്ളിയും ഒരു 2-3 സോയ ഫ്രൈ ചെയ്തതും തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് ഫൈനായിട്ടൊന്ന് അരച്ചെടുത്ത് നമുക്ക് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനൊരു പച്ചമുളക് ഈ സമയത്താണ് ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ വഴറ്റാതെ ഈ സമയത്ത് പച്ചമുളക് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു വെറൈറ്റി ഫ്ലേവറാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ തേങ്ങ ഫ്രൈ ചെയ്തും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ പച്ചയ്ക്ക് തന്നെയാണ് അരച്ച് ചേർക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസിനായാലും ചോറിനായാലും നല്ല കിടിലൻ കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ ഇത്. നിങ്ങൾ വെജിറ്റേറിയനൊക്കെ ആണെങ്കിൽ ചിലപ്പോഴെങ്കിലും നിങ്ങൾക്ക് നോൺ വെജൊക്കെ കഴിക്കാനുള്ള താല്പര്യമൊക്കെ തോന്നുകയാണെങ്കിൽ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോൺ വെജ് തന്നെ തോറ്റു പോകുന്ന കിടിലൻ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പം ഞാൻ ചോറിൽ ഇതൊന്ന് ഒഴിച്ച് കഴിക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. അപ്പം നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒരു പാരസിറ്റമോൾ എടുക്കുന്നുണ്ട്. ഞാനിവിടെ വളരെ കുറച്ച് മാത്രം ഉണ്ടാക്കി കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഒരു പാരസിറ്റമോൾ എടുത്തിട്ടുള്ളത് കേട്ടോ.
എന്നിട്ട് ഞാൻ ഈ പേപ്പറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഞാൻ രണ്ട് കർപ്പൂരം കൂടെ ചേർത്ത് കൊടുത്തിരുന്നു, അത് ഞാൻ പറയാൻ വേണ്ടിയിട്ട് മറന്നു പോയതാണ്. അപ്പോൾ നമുക്ക് ഫൈനായിട്ട് തന്നെ ഇതുപോലെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തു വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളത്തിലേക്ക് ഒരു മൂടി സാനിറ്റൈസറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അത്യാവശ്യം നല്ല കട്ടിയുള്ള കഞ്ഞിവെള്ളം തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലേക്ക് നേരത്തെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന കർപ്പൂരം പാരസിറ്റമോളും കൂടെ പൊടിച്ചത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഈ സൊല്യൂഷനിൽ മുക്കാൻ വേണ്ടിയിട്ട് ടിഷ്യൂ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് കോട്ടൻ്റെ നേരിയ തുണിയോ അല്ലെങ്കിൽ സ്പോഞ്ചോ എടുക്കാവുന്നതാണ്. എൻ്റെ അടുത്ത് ഇപ്പോൾ സ്പോഞ്ച് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇപ്പോൾ ടിഷ്യൂ പേപ്പറിൽ ചെയ്ത് കാണിച്ചു തരുന്നു എന്ന് മാത്രം. അപ്പം ഞാനൊരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഈ സൊല്യൂഷനിൽ മുക്കിയിട്ട് ഡിപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ ശല്യക്കാരായിട്ടുള്ള പാറ്റ, പല്ലി എന്നിവയൊക്കെ തുരത്താനുള്ള നല്ല കിടിലൻ നാച്ചുറലായിട്ടുള്ള റെമഡിയാണ് കേട്ടോ. കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യാതെ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ അവയെ ഓടിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇരുണ്ടതും അതുപോലെ തന്നെ നനവുള്ള സ്ഥലങ്ങളിലുമാണ് ഇവകളെ കൂടുതലായിട്ടും കാണപ്പെടുന്നത്. അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിൽ, രാത്രികളിൽ സിങ്കിലും കൂടുതലായിട്ട് ഇവകളെ കാണാറുണ്ട്. അപ്പം ഞാനിത് ഈ സൊല്യൂഷനിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം സിങ്കിൻ്റെ ഈ ഹോളിലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് സൊല്യൂഷനും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ സിങ്കിൻ്റെ മൂടി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മൂടി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഈ ഹോളിലൂടെ വരുന്ന പാറ്റ പല്ലിയൊക്കെ നമുക്ക് ഓടിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഞാനിത് ഗ്യാസ് സിലിണ്ടറിൻ്റെ ഇടയിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുപ്പികളൊക്കെ വെക്കുന്ന ഷെൽഫിൽ, സിങ്ക് ഏരിയൻ്റെ അടിയിൽ, കർട്ടൻ്റെ ബാക്ക് സൈഡിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ലിന് പാറ്റ പല്ലിയൊന്നും ആ പരിസരത്തേക്ക് തന്നെ വരില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് നമ്മൾ കഞ്ഞിവെള്ളത്തിൽ എന്തിനാ ഇട്ട് കൊടുത്തതെന്ന് വെച്ചാൽ കഞ്ഞിവെള്ളത്തിൽ വഴുവഴുപ്പുള്ളത് കാരണം കൊണ്ട് തന്നെ ഇതിൻ്റെ സ്മെല്ല് കുറേ നേരം ലാസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.